മക്കൾ സെൽവൻ വിജയ് സേതുപതിയുടെ 50-ാമത്തെ ചലച്ചിത്രമാണ് മഹാരാജ. തമിഴ്നാട്ടിൽ 2024-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സിനിമ കൂടിയാണ് മഹാരാജ. മാത്രമല്ല, തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ വലിയൊരു ഗ്രാഫ്, സാമ്പത്തികത്തിന്റെ ഗ്രാഫ് താഴ്ന്നു കിടക്കുന്ന സമയത്ത് തമിഴ് സിനിമ ഇൻഡസ്ട്രിയെ ഒന്ന് രക്ഷിച്ച സിനിമ കൂടിയാണ് മക്കൾ സെൽവന്റെ മഹാരാജ. ഈ സിനിമ ശരിക്കും ജൂൺ 24-ന് നമ്മുടെ തിയേറ്ററുകളിൽ റിലീസായെങ്കിലും എനിക്ക് ആ സമയത്ത് കാണാൻ കഴിഞ്ഞില്ല. അന്നേ ആഗ്രഹിച്ചിരുന്നു. മാത്രമല്ല, ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു സിനിമ എന്ന രീതിയിൽ അതിനെക്കുറിച്ചുള്ള കമന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല. നെറ്റ്ഫ്ലിക്സിൽ ഈ ജൂലൈ 12-ാം തീയതി റിലീസ് ചെയ്തിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ നിന്നാണ് ഞാൻ ഈ സിനിമ കണ്ടത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യം തോന്നിയ ഒരു ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തിയേറ്ററിൽ മിസ്സാക്കിയല്ലോ എന്നൊരു ഫീല് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായി. എന്തായാലും സിനിമ അത്തരത്തിൽ നല്ലൊരു ബ്രില്യൻ മേക്കിംഗ് ആണ്. നിതിലൻ സ്വാമിനാഥൻ എന്നാണ് ഡയറക്ടറുടെ പേര്. അതുപോലെ തന്നെ വിജയ് സേതുപതിയോടൊപ്പം അനുരാഗ് കാശ്യപ്, നമ്മുടെ ബോളിവുഡിലെ മികച്ച സംവിധായകരിൽ ഒരാളായിട്ടുള്ള അനുരാഗ് കാശ്യപാണ് പ്രതിനായകന്റെ സ്ഥാനത്ത്. മാത്രമല്ല, ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചത് ഗംഭീര പെർഫോമൻസ്, നായകനൊപ്പം നിന്ന് ഒരു ഘട്ടത്തിൽ അവസാന സീനിലൊക്കെ ഗംഭീരമായ പെർഫോമൻസ്. അതായത് ഈ വില്ലനെപ്പോഴും ഇടിക്കുക, പ്രതികാരം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണല്ലോ അവരുടെ ഇമോഷൻ വരിക. ഇതങ്ങനെയല്ലാത്ത ഒരു ഇമോഷൻ, ശരിക്കും ഒരു മനുഷ്യന്റെതായ ഒരു സങ്കടത്തിന്റെ ഒരു ഇമോഷനൊക്കെ ഒരു വില്ലന്റെ മുഖത്ത് നിന്ന് വരുന്ന. പക്ഷെ അദ്ദേഹം ഒരു എന്താ പറയുക, കറകളഞ്ഞ സംവിധായകനും അഭിനേതാവുമാണ് അനുരാഗ് കാശ്യപ്. അതുപോലെ മമത മോഹൻദാസിന്റെ അഭിരാമിണ്ട്. ഇങ്ങനെ ഒരു പിടി നല്ല താരങ്ങൾ ഉള്ള ഒരു സിനിമ കൂടിയാണ് മഹാരാജ. സിനിമയുടെ ഒരു ചുരുക്കത്തിലേക്ക് വരികയാണെങ്കിൽ, മഹാരാജ എന്ന പേര് നമ്മുടെ വിജയ് സേതുപതി തന്നെയാണ്. അദ്ദേഹം ഒരു ബാർബറാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു കവർച്ച നടക്കുന്നു. ആ കവർച്ചയുടെ ഭാഗമായി അദ്ദേഹത്തിന്റെ ഈ വീട്ടുമുറ്റത്ത് വെച്ചിരുന്ന ഒരു വേസ്റ്റ് ബിൻ, ആ വേസ്റ്റ് ബിന്നിന് പിന്നിലൊരു കഥയുണ്ട്. ആ വേസ്റ്റ് ബിന്നിനെ അവർ വിളിക്കുന്നത് മഹാലക്ഷ്മി എന്നാണ്, ലക്ഷ്മി എന്നാണ്. ലക്ഷ്മി എന്ന് പറയുന്ന ആ വേസ്റ്റ് ബിൻ അവിടുന്ന് കാണാണ്ട് പോയി. കാരണം ആ വീട്ടിൽ നിന്ന് ഒരു സാധനം മാത്രമാണ് കവർച്ചാ സംഘം അല്ലെങ്കിൽ ആ ഒരു അക്രമി സംഘം കൊണ്ടുപോയത്. അത് ഈ ലക്ഷ്മി എന്ന് പറയുന്ന വേസ്റ്റ് ബിന്നാണ്. അപ്പോൾ അത് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലെത്തുന്ന വിജയ് സേതുപതിയുടെ മഹാരാജ എന്ന കഥാപാത്രം. അവിടെ അങ്ങോട്ട് കഥ വികസിക്കുകയാണ്. നമ്മളൊരിക്കലും മനസ്സിൽ നമ്മൾ സങ്കല്പിക്കാത്ത രീതിയിലുള്ള ഒരു നല്ല ബ്രില്യൻ മേക്കിംഗ്, നല്ല സ്ക്രിപ്റ്റ്, തിരക്കഥയുടെ കെട്ടുറപ്പ് തന്നെയാണ് സിനിമയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു വേസ്റ്റ് ബിന്ന് അന്വേഷണത്തിന് പോലീസ് ഒരിക്കലും സഹകരിക്കില്ല. കാരണം അവര് ഇദ്ദേഹത്തിന് ഭ്രാന്താണ് എന്ന രീതിയിലേക്കൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്.
അവസാനം കഥയുടെ ഒരു ഗതി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇദ്ദേഹം അന്വേഷിക്കുന്നത്, അദ്ദേഹം അല്ലെങ്കിൽ മഹാരാജ എന്ന് പറയുന്ന വിജയ് സേതുപതിയുടെ കഥാപാത്രത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു വേസ്റ്റ് ബിൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകളെ തന്നെയാണ്. ആ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന കഥാഗതിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നല്ലൊരു ബ്രില്യൻ സ്കെച്ച് ഈ സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്. സ്ക്രിപ്റ്റിലായാലും അതിന്റെ ഡയറക്ഷനായാലും വളരെ ഗംഭീരമായ ഒരു മേക്കിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. നിതിലൻ സ്വാമിനാഥൻ എന്ന് പറയുന്ന ഡയറക്ടർ അത് കൃത്യമായി പഠിച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയുടെ ഒരു പ്രത്യേകതയായിട്ട് എടുത്തു പറയേണ്ടത് ഫ്ലാഷ് ബാക്ക് സീനുകളും അതുപോലെ പ്രസന്റ് ആയിട്ടുള്ള സീനുകളും ആകെ കൂടിക്കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുന്ന രീതിയിൽ ഇതിനെ ഒരു മേക്കിംഗ് നടത്തിയിട്ടുണ്ട്. പല സമയത്തും നമ്മൾ ആശയക്കുഴപ്പത്തിലേക്ക് പോകും. അത് മാത്രമല്ല, സിനിമ തുടങ്ങി വളരെ പെട്ടെന്ന് തന്നെ സിനിമ ഒരു ആശങ്കയുടെയും ഒരു ത്രില്ലറിന്റെയും മൂഡിലേക്ക് പെട്ടെന്ന് കയറും. പിന്നീട് അങ്ങോട്ട് ഈ പോലീസ് സ്റ്റേഷനിലെത്തിയതിനു ശേഷം ഈ കഥാപാത്രം എന്താണ് ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ പലപ്പോഴും നമുക്ക് തോന്നിപ്പോകും. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ചേഞ്ച് ഉണ്ട്. ഈ മഹാരാജ എന്ന് പറയുന്ന വിജയ് സേതുപതിയുടെ കഥാപാത്രത്തിന്റെ ഒരു ചേഞ്ച്, ഒരു മിഡിൽ വെച്ച് ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് വളരെ ഭംഗിയായിട്ട് നമ്മളിങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്, സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒറ്റ ഇരിപ്പിൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കുറച്ചു നേരം ഒന്ന് കണ്ടിരിക്കാം, കുറച്ചൊന്ന് കാണാം എന്ന് വിചാരിച്ചൊന്ന് പ്ലേ ചെയ്തതാണ്. പക്ഷെ പിന്നെ ആ സിനിമ തീരുന്നത് വരെ നമ്മൾ ഇപ്പോൾ OTT ഒക്കെയാണെങ്കിൽ നമ്മൾ കുറച്ച് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ കാണാം എന്ന് വിചാരിക്കുമല്ലോ. അങ്ങനെയല്ല, ഒറ്റ ഇരിപ്പിൽ പിന്നെ ആ സിനിമയിൽ ബാക്കി എന്താ സംഭവിച്ചത് നമുക്കറിയാൻ ഒരു വലിയ ആകാംക്ഷയുള്ള ഒരു ത്രില്ലർ തന്നെയാണ് മഹാരാജ. എന്തായാലും തമിഴ്നാട്ടിൽ നിന്നും തമിഴ്നാട്ടിലെ പല സിനിമകളും പരാജയത്തിന്റെ കയ്പുകൾ അറിഞ്ഞുകൊണ്ടിരുന്ന ഒരു ഘട്ടത്തിൽ വളരെ ഇൻഡസ്ട്രിയിൽ വളരെ മോശം അവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ ഇൻഡസ്ട്രിയെ പോലും രക്ഷിക്കുന്നതിന് വേണ്ടി മക്കൾ സെൽവന്റെ ഈ മഹാരാജയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. എന്തായാലും OTTയിൽ നെറ്റ്ഫ്ലിക്സിൽ സിനിമയുണ്ട്. സിനിമ കാണാൻ പറ്റുന്നവർ കാണാം. നല്ലൊരു സിനിമയാണ്, നല്ലൊരു സിനിമ എക്സ്പീരിയൻസ് നമുക്ക് സമ്മാനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. മഹാരാജ.